Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
വാർത്തകൾ തുടരുന്നു. സഹപാഠിയുടെ അച്ഛന്റെ ചികിത്സാ സഹായത്തിനുള്ള ഫണ്ട് സമാഹരണത്തിനായി ബിരിയാണി ചലഞ്ച് നടത്തി N S S unit. Melattur R M higher secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റാണ് സഹപാഠിയുടെ അച്ഛന്റെ ചികിത്സാ സഹായത്തിനുള്ള ഫണ്ട് സമാഹരണത്തിനായി ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. മേലാറ്റൂർ വി കെ കൺവെൻഷൻ സെന്ററിൽ നടത്തിയ ബിരിയാണി ചലഞ്ചിൽ നാടും നാട്ടുകാരും കൈകോർത്തു.
സഹപാഠിയുടെ കുടുംബത്തിനൊരു കൈത്താങ്ങാകുക എന്ന ലക്ഷ്യത്തോടെയാണ് മേലാറ്റൂർ ആർ എം ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയേഴ്സ് നടത്തിയ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. വൃക്ക സംബന്ധമായ രോഗങ്ങളാൽ ചികിത്സയിൽ കഴിയുന്ന സഹപാഠിയുടെ പിതാവായ മേലാറ്റൂർ നിവാസിയായ കക്കാട്ടുകുന്നിൽ അനിൽകുമാറിന്റെ ചികിത്സയ്ക്ക് പണം കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് വിദ്യാർത്ഥികൾ ബിരിയാണി ചലഞ്ചുമായി മുന്നിട്ടിറങ്ങിയതെന്ന് പ്രിൻസിപ്പൽ വി വി വിനോദ് പറഞ്ഞു.
വിദ്യാർത്ഥിനിയുടെ രക്ഷിതാവ് മൂന്ന് കൊല്ലം മുമ്പ് ഹാർട്ട് ഓപ്പൺ ഹാർട്ട് സർജറി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ രണ്ട് വൃക്കകളും തകരാറിലായി. പിന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഡയാലിസിസ് ഉൾപ്പെടെയുള്ള ഭാരിച്ച ചികിത്സാ ചെലവുമായി മുന്നോട്ട് പോവുകയാണ്. സാമ്പത്തികമായി വളരെ പിന്നോക്ക അവസ്ഥയിലുള്ള കുടുംബത്തിൻ്റെ സഹായത്തിനായി നാട്ടുകാർ മേലാറ്റൂർ അങ്- ഏഹ് ദേശീയ ഗ്രന്ഥാലയം കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു സമിതി രൂപീകരിക്കുകയും ആ സമിതിയെ സഹായിക്കുന്നതിനായി മേലാറ്റൂർ ആർ എം ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിൻ്റെ സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തു. വളരെ സന്തോഷപൂർവ്വം അതൊന്നുകൂടി ആവർത്തിക്കാൻ കഴിയുമോ എന്ന പരിശ്രമത്തിൻ്റെ ഒരു പരിസമാപ്തിയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ ഉദ്യമവുമായി സഹകരിച്ച ആളുകളോടുള്ള നന്ദി ഈ ഒരു അവസരത്തിൽ പ്രത്യേകം സൂചിപ്പിക്കുകയാണ്. നമ്മുടെ വിദ്യാർത്ഥികൾ, എൻ എസ് എസ് വിദ്യാർത്ഥികൾ, സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾ, ഹൈസ്കൂൾ വിഭാഗത്തിലുള്ള സ്റ്റാഫ്, വിദ്യാർത്ഥികൾ, നാട്ടുകാർ, രക്ഷിതാക്കൾ, പൊതുജനങ്ങൾ, വ്യാപാരികൾ, വിവിധ സ്ഥാപനങ്ങൾ, നമ്മുടെ പെരിന്തൽമണ്ണ വരെ, അതുപോലെ കരുവാരക്കുണ്ട് വരെ, അലനല്ലൂർ വരെയുള്ള പ്രദേശങ്ങളിലെ വിവിധ സ്കൂളുകൾ, സ്ഥാപനങ്ങൾ തുടങ്ങിയവയിലൊക്കെ പൊതു ജനങ്ങൾ വളരെ നിസ്സീമമായ സഹകരണമാണ് ഈ ഉദ്യമം വിജയിപ്പിക്കുന്നതിനായി ഏഹ്, നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏഹ്, കുട്ടിയുടെ രക്ഷിതാവിനെ, കുട്ടിയുടെ കുടുംബത്തിനെ സഹായിക്കുന്നതിന് പരമാവധി പിന്നെ സഹായം ഇതുവഴി സമ സമാഹരിച്ച് നൽകാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
മുൻവർഷങ്ങളിലും വിദ്യാലയത്തിലെ എൻ എസ് എസ് വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും മികച്ച പിന്തുണയാണ് ഇതിന് ലഭിച്ചതെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
അപ്പോൾ ഞങ്ങളുടെ സഹപാഠിയുടെ പിതാവായ മേലാറ്റൂർ ഏഹ്, കക്കാട്ടുകുന്നിൽ അനിൽകുമാർ എന്ന വ്യക്തിയെ സഹായിക്കാനാണ് എൻ എസ് എസ് യൂണിറ്റും മേലാറ്റൂർ ആർ എം എച്ച് എസും സംയുക്തമായി ഏഹ്, ഈ പദ്ധതി ഏറ്റെടുത്തത്, ബിരിയാണി ചലഞ്ച് നടത്തുന്നത്. അപ്പോൾ ഇന്നലെ മുതൽ രാപ്പകൽ ഭേദമില്ലാതെ ടീച്ചേഴ്സും വിദ്യാർത്ഥികളും നാട്ടുകാരും എല്ലാവരും സംയുക്തമായാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. അപ്പോൾ ഈ കാരുണ്യ ഏഹ്, കാരുണ്യ പ്രവർത്തനത്തിൽ പങ്കെടുത്ത എല്ലാ സുമനസ്സുകൾക്കും നന്ദി.
ഞങ്ങൾ എൻ എസ് എസിൻ്റെ എന്താ ബിരിയാണി ചലഞ്ചാണ് ഇവിടെ നടക്കുന്നത്. ഞങ്ങളുടെ സഹപാഠീൻ്റെ അച്ഛൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് നടത്തുന്നത്. അപ്പോൾ ഇതിലേക്ക് എല്ലാ എന്താ ബിരിയാണി ഓർഡർ ചെയ്ത എല്ലാവർക്കും നന്ദി.
School manager Melattur Padmanabhan, principal V V Vinod, പ്രധാനാധ്യാപിക U C Jyothi, programme coordinator Dhanya Shankar, P T A president C P Anilkumar, അധ്യാപകരായ M Arun, P Abdulla, T Jayesh, Anoop Mathew, P Deepa, G Jyothi, P Mubasheer, Muhammad Ilyas, K P M Jithesh, A K Kavitha എന്നിവർ നേതൃത്വം നൽകി.
പന്ത്രണ്ടായിരത്തിൽ പരം ഓർഡറുകൾ ഞങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഓർഡർ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. നമ്മൾ കൊണ്ടുപോയി കൊടുക്കാൻ ഞങ്ങൾ മാക്സിമം ഞങ്ങൾ പരമാവധി ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഈ ഒരു കർമ്മത്തിൽ ഞങ്ങളോടൊപ്പം നിന്ന നാട്ടുകാർക്കും എല്ലാവർക്കും ഞങ്ങൾ ഈ അവസരത്തിൽ എൻ എസ് എസ് യൂണിറ്റിൻ്റെ പേര് നന്ദി പറയുന്നു.
ഏവരും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനത്തിന്റെ മികച്ച ഉദാഹരണമാണ് ഇതിലൂടെ കാണാൻ സാധിക്കുന്നതെന്ന് ചികിത്സാ സഹായ സമിതി അംഗം പി പി കബീർ പറഞ്ഞു.
ദയനീയമായ ഒരവസ്ഥയിൽ കിടക്കുന്ന ഒരു രോഗിയെ സഹായിക്കാൻ വേണ്ടി, ആ രോഗിയുടെ ഒരു മകൾ ഈ ഇവരുടെ സ്റ്റുഡൻ്റാണ്. അതുകൊണ്ട് അവിടുത്തെ എൻ എസ് എസ് യൂണിറ്റ് ഇവിടെ ഞങ്ങൾ നാട്ടുകാരുണ്ടാക്കിയൊരു സമിതിയെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംരംഭത്തിലേക്ക് പുറപ്പെട്ടത്. തീർച്ചയായും ഇത് വലിയ വിജയമാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഈ പ്രദേശത്തെ നാട്ടുകാരും സ്ഥാപനങ്ങളും മറ്റ് സ്കൂളുകളും അതുപോലെ ആർ എം ഹൈസ്കൂളിലെ മറ്റ് ജീവനക്കാരും കുട്ടികളും എല്ലാവരും വളരെ സജീവമായി പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായി വലിയ ഓഫർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ബിരിയാണി ഏകദേശം പന്ത്രണ്ടായിരത്തിൽ പരം പിന്നെ ബിരിയാണി പൊതികൾ ഓഫർ നമുക്ക് വാഗ്ദാനം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നു വരുന്നത്.
മേലാറ്റൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും ഹയർ സെക്കൻഡറി സ്കൂളുകൾ, കോളേജുകൾ, സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങൾ, ബാങ്കുകൾ, പൊതുജനങ്ങൾ എന്നിവരിൽ നിന്നും ലഭിച്ച മികച്ച പിന്തുണ ഇതിന് ശക്തി പകർന്നു. ഇതോടൊപ്പം മേലാറ്റൂരിലെ യുവാക്കൾ, മുതിർന്നവർ, ട്രോമാ കെയർ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ വിദ്യാർത്ഥികൾക്കൊപ്പം ഭക്ഷണം പാക്ക് ചെയ്യാനും മറ്റു പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു. News bureau, Melattur. News bureau, Melattur.